ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന ചിത്രങ്ങളില്ലേ, അത് ആക്ച്വലി അത് കണ്ടപ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. ഒരുമാതിരി ആണും പെണ്ണും അല്ലാത്ത രീതിയിലുള്ള പ്രവണത, അത് മനസ്സിൻ്റെ വൈകൃതം കാരണമാണ് അവൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്ന്. തമാശയ്ക്ക് ഒന്നും ചെയ്തിട്ടില്ല. അവൻ അത് സ്വയം എൻജോയ് ചെയ്യുന്ന എൻജോയ് ചെയ്ത് ഫോട്ടോ എടുത്ത രീതിയിലാണ് നമുക്കത് കണ്ടപ്പം തോന്നിയിട്ടുള്ളത്. പരസ്ത്രീ ബന്ധവും കാര്യങ്ങളുണ്ട്, അതിനെല്ലാം തെളിവുകൾ നമ്മൾ കണ്ടതാണ്. നിരന്തരം ഇത് മസാജ് പാർലറിലും അത് കണക്കിന് ബിയർ പാർലറിലും അവനൊരു പാർട്ടി മാൻ എന്നുള്ള രീതിയിൽ അവന് ഒരാളിൽ മാത്രം ഒതുങ്ങി ഒരു കുടുംബം കുഞ്ഞ് എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരാ ഒരുത്തനല്ല എന്ന് മനസ്സിലായത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. ഒന്ന് അച്ഛാന്നോ അമ്മയെന്നൊക്കെ വിളിക്കാൻ പോലും പര്യാപ്തമല്ലാത്തൊരു പ്രായമാണ്. ആ കുഞ്ഞിനെ വരെ ഉപദ്രവിക്കാൻ മാനസിക സ്ഥിതിയുള്ള ഒരു ഒരുത്തനാണ്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് ഷാർജയിൽ കൊല്ലം സ്വദേശിനിയായ വിപഞ്ചിക എന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരിയെയും വിപഞ്ചികയുടെ മകളായ വൈഭവി എന്ന ഒരു വയസ്സുകാരിയെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ ഭർത്താവിൻ്റെ ഞെട്ടിപ്പിക്കുന്ന ക്രൂരതകളാണ് പുറത്തു വന്നത്. അതായത് വിപഞ്ചികയുടെ ഭർത്താവായ നിതീഷിൻ്റെ കൊടും ക്രൂരതകളെക്കുറിച്ചുള്ള വാർത്തകളാണ് പിന്നീട് പുറം ലോകം കണ്ടത്. എന്തായാലും ഈയൊരു സംഭവത്തിന് പിന്നാലെ വിപഞ്ചികയുടെ കുടുംബവും ഞെട്ടലോടെയാണ് ഈ ഒരു സംഭവത്തെയെല്ലാം തന്നെ നോക്കിക്കാണുന്നത്. നിതീഷ് എന്ന യുവാവ് ഇത്തരത്തിലൊരു ഭർത്താവായിരുന്നു എന്ന് ഇവർക്കൊന്നും അറിയില്ലായിരുന്നു. ഇന്നു മുതലൊരു ചിത്രം പുറത്തു വന്നിട്ടുണ്ട് നിതീഷിൻ്റെ, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്ന ചിത്രങ്ങളില്ലേ, അത് ആക്ച്വലി അത് കണ്ടപ്പോൾ ഒരു ഞെട്ടലാണ് ഉണ്ടായത്. കാരണം അവൻ നമ്മൾ സംസാരിക്കുമ്പോഴും അവനെ കാണുമ്പോഴും ഒക്കെ ഒരു നല്ല ആണ് എന്നുള്ള പ്രതീതിയായിരുന്നു. കാരണം ഇത്രയും ഒരു എന്താ പറയുക, അതിനെ നമുക്ക് പറയാൻ അറിയത്തില്ല. ഒരുമാതിരി ആണും പെണ്ണും അല്ലാത്ത രീതിയിലുള്ള പ്രവണത, അത് മനസ്സിൻ്റെ വൈകൃതം കാരണമാണ് അവൻ ഇത്തരത്തിലുള്ള പ്രവൃത്തികളെന്ന്. കാരണം ഒരിക്കലും നമ്മൾ പണ്ട് കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ ഇതണക്ക് കണ്ണെഴുതുകയോ ഒക്കെ ചെയ്യാറുണ്ട്, ചിലയിടത്ത് കാണാറുണ്ട്. പക്ഷെ ഒരു ആണും ഇത്തരത്തിൽ പെൺകുട്ടികളുടെ വസ്ത്രം എടുത്ത് ഇന്നർവെയറൊക്കെ ഇട്ട് അത് സ്വയം ഫോട്ടോ എടുത്തിരിക്കുകയാണ്, അല്ലാതെ തമാശയ്ക്ക് ഒന്നും ചെയ്തിട്ടില്ല. അവൻ അത് സ്വയം എൻജോയ് ചെയ്യുന്ന എൻജോയ് ചെയ്ത് ഫോട്ടോ എടുത്ത രീതിയിലാണ് നമുക്കത് കണ്ടപ്പം തോന്നിയിട്ടുള്ളത്. കാരണം അവൻ്റെ മനസ്സിൻ്റെ വൈകൃതമാണ്. അപ്പം തന്നെ മനസ്സിലാക്കണം. മറ്റ് ലിപ്സ്റ്റിക്കും മറ്റു കാര്യങ്ങളൊക്കെ ഇട്ട് ഇട്ടേക്കുന്നുണ്ട് കാരണം നമുക്ക് പറയാൻ തന്നെ പറ്റില്ല. നിങ്ങൾക്ക് അറിയാൻ മനസ്സിലാവില്ല എന്താണ് അവൻ്റെ മനസ്സിൻ്റെ വൈകൃതമാണ്.
ഇപ്പോൾ പുറത്തു വരുന്ന ആ റിപ്പോർട്ട്, ഇദ്ദേഹം ലൈംഗിക വൈകൃതമുള്ള വ്യക്തിയാണ്. അത്തരത്തിലുള്ള ഈ ഒരു കുറിപ്പിലും, അതായത് ഈ വിപഞ്ചിക അവസാനം എഴുതിയ കുറിപ്പിലും ഇതിനെക്കുറിച്ച് ചെറുതായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. കാരണം ഈ കിടപ്പുമുറിയിലടക്കം ഇത്തരത്തിൽ പിന്നെ അയാൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു എന്ന്.
സത്യം പറഞ്ഞാൽ ആ ഒരു കുറിപ്പിലാണ് നമ്മൾ ആ കാര്യങ്ങളൊക്കെ അറിയുന്നത്. കാരണം ഇവൻ അബ്നോർമലായിട്ടുള്ള രീതിയിലുള്ള പെരുമാറ്റം, അതണക്ക് തന്നെ വൈകൃതമായിട്ടുള്ള സ്വഭാവത്തിന് അടിമയാണെന്ന് നമുക്കറിയില്ല. കാരണം ഇവന് പരസ്ത്രീ ബന്ധവും കാര്യങ്ങളുണ്ട്. അതിനെല്ലാം തെളിവുകൾ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ കാണുമ്പോൾ, നിങ്ങൾ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന സമയത്ത് മാത്രമാണ് നമ്മളും ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത്. അവന് ഒന്ന് കാരണം ഇതണക്ക് ഉണ്ടെങ്കിൽ കൂടി ഒരു അധികമായിട്ട് എക്സ്ട്രാ ഒരു മാരിറ്റൽ അഫെയറൊക്കെ പറഞ്ഞാൽ പോലും നമുക്ക് കൺവിൻസിങ് ആണ്, നമുക്ക് കുഴപ്പം ഇതണക്ക് കുഴപ്പമില്ലെന്നല്ല, തെറ്റാണ്. എങ്കിൽ കൂടി ഇത് രണ്ടും മൂന്നും ഒക്കെ നിരന്തരം ഇത് മസാജ് പാർലറിലും അതണക്ക് തന്നെ ബിയർ പാർലറിലും അവനൊരു പാർട്ടി മാൻ എന്നുള്ള രീതിയിൽ അവന് ഒരാളിൽ മാത്രം ഒതുങ്ങി ഒരു കുടുംബം കുഞ്ഞ് എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരാ ഒരുത്തനല്ല എന്ന് മനസ്സിലായത് ഈ ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. കാരണം അവൾ അവളുടെ ജീവിതം കൊണ്ട് ആണ് നമ്മളെ കാണിച്ചു തന്നത്. അതിന് മുന്നേ ഒരിക്കൽ ഒരിക്കലെങ്കിലും ഒരു സൂചന കിട്ടിയെങ്കിൽ ഒരിക്കലും അവൾക്ക് അവക്കോ കുഞ്ഞിനോ ഈ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. ഇതിനു മുന്നേ തന്നെ ഇപ്പം നമ്മൾ അവനെ ഈ കാരണം ഈ ഇവളുടെ മരണത്തിന് കാരണത്തിന് പിന്നിൽ അവനെ അകത്ത് ആക്കുന്നതിന് മുന്നേ തന്നെ അവൻ അഴികൾക്കുള്ളിൽ പോയേനെ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ. ഏതെങ്കിലും ഒരു തരത്തിൽ സൂചനയെങ്കിലും കിട്ടിയത് അവൻ ഇത്ര തരത്തിലുള്ള സ്വഭാവ വൈകൃതവും ലൈംഗികമായിട്ടുള്ള വൈകൃതമുള്ള ഒരു വ്യക്തിയായിരുന്നെങ്കിൽ ഇവ ഇതിനോടകം തന്നെ അകത്ത് ആക്കുന്നതിനെ നമ്മൾ നിയമ നടപടികളും മറ്റും സ്വീകരിച്ചേനെ. ഒരിക്കലും ഈ മരണത്തിലേക്ക് വാവയോ അല്ലെങ്കിൽ വൈഫ് മോളെ ഒരിക്കലും നമ്മൾ തള്ളിവിടില്ലായിരുന്നു.
ഈ കുട്ടിയോടുള്ള പെരുമാറ്റം എങ്ങനെയായിരുന്നു? അങ്ങനെ എന്തെങ്കിലും അറിയോ?
ഇവൻ വൈഭവി ഇതണക്ക് ഇതണക്ക് ഇതിൽ നിന്ന് അവസാനം കിട്ടിയ വിവരങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ കുഞ്ഞ് ഇവൻ ഫോട്ടോ കാരണം ഫോട്ടോയൊക്കെ ഇടുമ്പം കാരണം കുഞ്ഞ് കാരണം കുഞ്ഞുമായിട്ടൊക്കെ നമുക്ക് എങ്ങനെ പറയുന്നത്, ഇതിനകത്ത് ഒരച്ഛൻ കുഞ്ഞിനോട് സാധാരണ എത്തരത്തിലായിരിക്കും. അപ്പം നമുക്ക് അത്തരത്തിലൊരു സംശയമേ ഇല്ല. എനിക്ക് എന്നെ സംബന്ധിച്ച് അത്തരത്തിലുള്ള സംശയമില്ല. കാരണം അവർ സന്തോഷത്തോടെ ആയിരിക്കും. കാരണം ഒരു ഒരു വയസ്സുള്ള കുഞ്ഞിനോട് ഒരു മുതിർന്ന ഒരു കുഞ്ഞൊരു കുത്ത് കുരുത്തക്കേട് കാണിക്കുമ്പോൾ ചിലപ്പോൾ മാതാപിതാക്കൾ തല്ലുകയോ ശാസിക്കുകയൊക്കെ ചെയ്യും. ഒരു വയസ്സുള്ളൊരു കുഞ്ഞ് എന്ത് കുരുത്തക്കേടാണ്? ഒന്ന് അച്ഛാന്നോ അമ്മയെന്നൊക്കെ വിളിക്കാൻ പോലും പര്യാപ്തമല്ലാത്തൊരു പ്രായമാണ്. അപ്പം ആ കുഞ്ഞിനെ വരെ ഉപദ്രവിക്കാൻ മാ മാനസിക സ്ഥിതിയുള്ളൊരു ഒരുത്തനാണ്. അല്ലെങ്കിൽ അതിന് ഒരു അസുഖം വരുമ്പോൾ അതിന് പനിയോ കാര്യങ്ങളോ വയ്യായ്മകളോ ഒക്കെ വരുമ്പോഴത്തേക്ക് അതിന് ആഹാരം കൊടുക്കാതെ അതിനെ ഉപദ്രവിക്കുന്ന ഒരുത്തൻ എന്ന് പറയുമ്പോൾ തന്നെ പറയേണ്ടതില്ലല്ലോ.
ഈ മറ്റ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നു, അതിനുള്ള തെളിവുകളൊക്കെ ഉണ്ട് എന്നാണ് വിപഞ്ചിക ഇതിൽ പറയുന്നത്, കുറിപ്പിൽ പറയുന്നത്.
ആ ഇതിനകത്ത് തന്നെ നമ്മൾ കണ്ടു അവൻ ഇതണക്ക് രാത്രി മദ്യപിച്ചും മറ്റുമൊക്കെ എത്തി. മദ്യമ മദ്യപിച്ച് തന്നെയാണോ അതോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നൊന്നും നമുക്ക് അറിയില്ല. വന്ന് മദ്യപിച്ച് വന്ന് അവന് തന്നെ ബോധമില്ലാതെ വന്ന് ആ കുഞ്ഞിൻ്റെ ആ കൈ കുഞ്ഞിൻ്റെ ദേഹത്ത് വന്ന് കിടക്കുന്നത്, അവൻ്റെ കൈയും ശരീരവും എല്ലാം ഈ കുഞ്ഞിൻ്റെ കിടക്കുന്ന ആ മെത്തയിലും അത് കുഞ്ഞിൻ്റെ മേളിലാണ് ഇവൻ വന്ന് കിടക്കുന്നത്. ആ കുഞ്ഞ് എന്തായാലും ആ വീഡിയോ അതിൻ്റെ വീഡിയോ കാണാൻ സത്യം പറഞ്ഞാൽ ഞെട്ടലാണ് ഉണ്ടാക്കിയത്.
ഇതിന് ശേഷം ഈ ഒരു ഇവർ ജീവനൊടുക്കിയതിന് ശേഷം നിതീഷിന്റെ കുടുംബം നിങ്ങളുമായി ബന്ധപ്പെടുക എന്തെങ്കിലും ചെയ്തു?
ഇല്ല, കുടുംബം നമ്മളങ്ങോട്ട് ബന്ധപ്പെടാൻ കാര്യങ്ങൾ തിരക്കാൻ വേണ്ടി വിളിച്ചിരുന്നെങ്കിലും നിതീഷോ മറ്റാരും തന്നെ നമ്മളായിട്ട് ഫോൺ കോൾ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊന്നുമില്ല.
നിതീഷിന്റെ കുടുംബം ഇപ്പോൾ എവിടെയാണുള്ളത്? ഇവിടെയാണോ അല്ലെങ്കിൽ പുറത്ത്?
നിതീഷും നിതീഷിൻ്റെ സഹോദരിയും അതണക്ക് നിതീഷിൻ്റെ അച്ഛനും എല്ലാം ഇപ്പം നിലവിൽ ഷാർജയിൽ തന്നെയാണ് ഉള്ളത്.
ഈ നിതീഷിൻ്റെ ഈ സഹോദരിയെ കുറിച്ച് കൂടുതൽ പറയുന്നുണ്ട് ഈ കുറിപ്പിൽ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അറിയായിരുന്നോ?
ആദ്യ ദിവസം ഇതണക്ക് കല്യാണം കഴിഞ്ഞ് ഇവിടുന്ന് കോട്ടയത്തെത്തിയ ആദ്യ ദിവസം വളരെ അവിടുത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, അവിടുത്തെ പാർട്ടിയെല്ലാം കഴിഞ്ഞു. വളരെ വൈകിയാണ്, സ്വാഭാവികമായിട്ടും കല്യാണ ദിവസം വളരെ വൈകിയായിരിക്കുമല്ലോ. അപ്പം ഏകദേശം പന്ത്രണ്ട് ഒരു മണിയോളം ആയി അവർക്ക് കിട കിട കിടക്കാൻ കിടന്ന കിടന്നപ്പോൾ. എന്നിട്ട് വെളുപ്പിനെ മൂന്ന് മണി കഴിഞ്ഞപ്പോൾ ഇവളെ വിളിച്ചുണർത്തി. റൂമിൽ ചെന്ന് ഈ നീതു എന്ന് പറഞ്ഞ നിതീഷിൻ്റെ സഹോദരി ചെന്ന് വിളിച്ച് ഉണർത്തി. അവിടെ ഒരു മൂന്ന് നില വീടാണ് അവരുടെ കോട്ടയത്ത്. അപ്പം ആ വീടിൻ്റെ മൂന്ന് നില അവിടെ സാധാരണ വേലക്കാരിയുണ്ട്, അവരെ അമ്മ മരണപ്പെട്ടു പോയിട്ടുള്ളതാണ്. അപ്പോൾ വേലക്കാരിയാണ് സാധാരണ എല്ലാ ദിവസവും നിന്ന് അവിടെ വൃത്തിയാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഈ വാവയെ കണക്ക് മൂന്ന് നിലയും തൂത്ത് തുടപ്പിച്ച് ആ മൂന്ന് നിലയുള്ള വീട് ആദ്യ ദിവസം തന്നെ. എന്നിട്ട് അവിടുത്തെ ആഹാരമെല്ലാം ഈ നീതു അവളെ കൊണ്ട് മാത്രം ചെയ്യിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് കണക്ക് നീയാണ് ഇനി കുടുംബനാഥ, നീ എൻ്റെ സഹോദരനെ നോക്കുമെന്ന് നോക്കി ടെസ്റ്റ് ഡോസ് ആണെന്നുള്ള രീതിയിലാണെന്ന് അവൾ പറഞ്ഞത്. അത് നമ്മൾ അറിഞ്ഞിരുന്നു. കാരണം ഇപ്പോഴത്തെ ന്യൂ ജനറ ജനറേഷൻ കല്യാണങ്ങൾക്കൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ഇത്തരത്തിലുള്ള സമീപനം ഞാൻ ഇന്നേവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ല. അപ്പം അത്തരത്തിലുള്ള ഒരു സംഭവമാണ് ചുമ്മാ ഉള്ള ഇതിനകത്ത് ഈ വ്യാപ്തി എന്ന് നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും ചുമ്മാ പറഞ്ഞതാണെന്നുള്ള രീതിയിൽ എടുത്തു. അത് നമ്മൾ തമാശയ്ക്ക് എടുത്തതാണ്. ആദ്യത്തെ ദിവസത്തെ സംഭവമല്ലേ, അവരെല്ലാം നല്ല സന്തോഷത്തിലും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയത്ത് അപ്പം അത് ചുമ്മാ ഒരു തമാശ എന്നുള്ള രീതിയിൽ അവളെ ചെയ്യിപ്പിച്ചതാകാം എന്നുള്ള രീതിയിലാണ് നമ്മളന്ന് കണക്കിലെടുത്തത്. പക്ഷെ അത് ഇത്രയും വ്യാപ്തിയിലേക്ക് എത്തുന്ന ക്രൂരതകൾക്ക് ക്രൂ ക്രൂരതയിലേക്കുള്ള ആദ്യ പടിയായിരുന്നു എന്ന് നമുക്ക് അറിയില്ലായിരുന്നു.
ഈ ഒരു സംഭവത്തെ തുടർന്ന് നിലവിലുള്ള അന്വേഷണത്തിൽ കുടുംബം തൃപ്തരാണോ?
നിലവിൽ ഇവരെല്ലാം ഷാർജയിലാണുള്ളത്. അവിടെ അവിടുത്തെ നിയമ നടപടികളെ പറ്റിയൊന്നും നമുക്കിതുവരെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അപ്പം നിലവിൽ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. വാവയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനകത്ത് പോലും അധിക അധികാരപ്പെട്ട ബോഡികളിൽ നിന്നോ കോൺസുലേറ്റിൽ നിന്നോ ഒന്നും നമുക്ക് ഇതുവരെ നിയമപരമായിട്ട് വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. പിന്നെ അവിടുത്തെ നിയമ നടപടികളെ പറ്റി ഞാൻ പറയേണ്ടതില്ല. കാരണം അവിടെ ഒന്നും നമുക്ക് കാരണം നമുക്ക് ഇവിടുത്തെ ഇൻറ്റിമേഷനോ കാര്യങ്ങളോ റിലേറ്റീവ് റിലേറ്റീവ്സിനോ അവിടുത്തെ ബോഡീസോ ഒന്നും പുറത്തു വിടുകയില്ല. അവസാനമായിരിക്കും അവർ. കാരണം മറ്റു കേസുകളിലും കാര്യങ്ങളൊക്കെ നമ്മൾ ദിനംപ്രതി കാണുന്നതാണ്. ഒരാളെ ജയിലിൽ ശിക്ഷിച്ചാലോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താൽ പോലും പുറം ലോകം അറിയാത്തൊരു നിയമ സംവിധാനമാണ് അവിടെ ഉള്ളത്. അവിടുത്തെ സംവിധാനങ്ങളെപ്പറ്റി നമുക്ക് നിലവിൽ ഇന്ന് വരെ ഒരു ധാരണയും കിട്ടിയിട്ടില്ല.
നിലവിലിപ്പോൾ ബോഡി ഈ നാട്ടിലേക്ക് എത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ നിതീഷിൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നുള്ളൊരു സൂചന പുറത്ത് വരുന്നുണ്ട്. അത്തരത്തിലൊരു സംഭവത്തെക്കുറിച്ച് അറിയുമോ?
അവനവിടെ ഇതണക്ക് കുഞ്ഞിനെ വേണമെന്ന് കോടതിയിലോ പോലീസിലോ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന രീതിയിൽ നമുക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം ജീവിച്ചിരിക്കുന്ന ഒരു കൈക്കുഞ്ഞിനെ നോക്കാത്ത ഒരുത്തൻ, ഉപദ്രവിക്കുന്ന അല്ലെങ്കിൽ പരിരക്ഷിക്കാത്ത ഒരുത്തൻ മരണപ്പെട്ട കുഞ്ഞിനെ അവന് ഈവൻ നാട്ടിലേക്ക് കോട്ടയത്ത് അവൻ്റെ കുടുംബത്തേക്ക് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവൻ്റെ ബന്ധുക്കൾക്ക് പോലും ഒന്ന് കാണാനോ അവിടെ സംസ്കരിക്കാനോ പോലും അല്ല കുഞ്ഞിനെ വേണ്ടത്. അവന് അവിടെ തന്നെ അവൻ്റെ മോൻ്റെ അച്ഛനും സഹോദരിയും നിൽക്കുന്ന ആ നാട്ടിൽ തന്നെ ആ കുഞ്ഞിനെ നമ്മളെ ആരും കാണിക്കാത്ത നമ്മളെ ആരും കാണിക്കാതെ ആ അത്തരത്തിലും നമ്മളെ ഈ മരിച്ച വേളയിൽ ആ അമ്മയും കുഞ്ഞിനെയും വേർ വേർപെടുത്തി നമ്മളെ മാനസികമായിട്ട് വേദനിപ്പിക്കാനാണ് അവൻ ശ്രമിക്കുന്നത്. ഇല്ല, വാവയുടെ വാവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല. അപ്പം അത്തരത്തിൽ വാവയുടെ പോസ്റ്റ്മോർട്ടം കൂടെ കഴിഞ്ഞാലേ ഇതിനകത്ത് എന്തെങ്കിലും തീരുമാനത്തിലേക്ക് എത്തൂ എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നമുക്ക് കോൺസുലേറ്റ് മുഖാന്തരം അതിനൊക്കെ തന്നെ ബഹുമാനപ്പെട്ട N K Premachandran M P, അതിനൊക്കെ തന്നെ സുരേഷ് ഗോപി സാർ, അവിടുന്ന് എല്ലാ ഓഫീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇതണക്ക് അമ്മയും കുഞ്ഞിനെയും ഇതണക്ക് അവിടുന്ന് കൊണ്ടുവരുന്നതിനാവശ്യമായിട്ടുള്ള രേഖകളെല്ലാം സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും അതെല്ലാം നമ്മൾ ഇന്നലെ തന്നെ എല്ലാം അയച്ചു കൊടുക്കും. നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് കൺസെൻറ്റും ഓതറൈസേഷനെല്ലാം അപ്പ നൽകിയിട്ടുള്ളതാണ്. അവിടുന്ന് രണ്ടുപേരുടെയും ബോഡി നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നമ്മുടെ വശത്തുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞു. കോൺസുലേറ്റും അത്തരത്തിലുള്ള നടപടികൾ അവിടെ ദുബായ് പോലീസ്, ഷാർജ പോലീസിന് നിർദ്ദേശം, കോടതി അവിടുത്തെ നിയമ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയിട്ടുള്ളതെന്നും അവിടെ അഫിഡവിറ്റ് സമർപ്പിച്ചിട്ടുള്ളതാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വിശ്വാസമുണ്ട്, കിട്ടുമെന്നുള്ള വിശ്വാസമാണ് ഇപ്പോഴും രണ്ടുപേരും.
ഈ ഈ മരണത്തിൽ മറ്റെന്തെങ്കിലും അസ്വാഭാവികത തോന്നുന്നുണ്ടോ? കാരണം ആ, വിപഞ്ചിക വളരെ ബോൾഡായൊരു കുട്ടിയാണ് എന്ന് പറയുമ്പോൾ.
കാരണം ഈ കുഞ്ഞിൻ്റെ സ്വർണ്ണാഭരണങ്ങളും കാരണമെല്ലാം അവൻ മോഷ്ടിച്ചെടുത്തുകൊണ്ട് പോയത് പോയിട്ടുള്ളതാണ് ആ ഫ്ലാറ്റിൽ നിന്നും. മാത്രമല്ല ഇത് ഈ മരണം സംഭവിക്കുന്നതിന് രണ്ട് മൂന്ന് ദിവസം തലേന്നോ രണ്ട് ദിവസം മുന്നേ നടക്കുന്ന സംഭവമാണ് കുഞ്ഞിൻ്റെ സ്വർണം എടുത്തിട്ട് പോയിട്ടുള്ളത്.
എപ്പോഴാണ് സംഭവം?
പക്ഷെ അന്ന് I D card എടുക്കാൻ I D card എടുത്തുകൊണ്ട് പോയിട്ടുള്ളതൊന്നും വിപഞ്ചിക്ക് അറിയില്ലായിരുന്നു. ഈ നാട്ടിലേക്ക് വരാൻ വേണ്ടി അവൾ ഈ വിസയും മറ്റു കാര്യങ്ങളൊക്കെ നോക്കും, വിസ വിസയല്ല ഇതണക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി I D കാർഡും മറ്റും നോക്കുമ്പോഴാണ് ഈ കുഞ്ഞിൻ്റെ I D card ഇവ എടുത്തുകൊണ്ട് പോയിട്ടുള്ള കാര്യം അറിയുന്നത്. ഇത്രയും പീഡനങ്ങൾക്കിടയിൽ അവൾക്ക് നാട്ടിലേക്ക് വന്ന് അപ്പ സുഖമില്ലാതെ ഇരിക്കുന്ന സാഹചര്യമാണ്. ബെഡ് റെസ്റ്റായിട്ട് യൂട്രസിൻ്റെയൊക്കെ ഓപ്പറേഷൻ ചെയ്ത് ഇത്തരത്തിൽ വയ്യാതെ കിടക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പം ആ അമ്മയുടെ അടുത്ത് ആ ആ കുഞ്ഞ് കുഞ്ഞു മകളെ കാണിക്കാനും അമ്മയോടൊപ്പം വരാനും ഒക്കെ അപ്പയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം അപ്പയെ കാണാൻ അപ്പ ഇതണക്ക് അപ്പ ഇതണക്ക് ഡൈവേഴ്സ് സംബന്ധിച്ച വിവരങ്ങളൊക്കെ അപ്പ അപ്പയെ അറിയിച്ചിരുന്നു. അപ്പം കയറി വാ മോളെ എന്നുള്ള രീതിയിൽ അപ്പ പറഞ്ഞു. അവൾ കയറി വരാൻ വില്ലിങ് ആയിരുന്നു. അപ്പം ഈ കുഞ്ഞിനെ അവിടെ നിർത്തി കുഞ്ഞിനെ വിടാതെ കുഞ്ഞിനെ ഇല്ലാതെ എന്തായാലും അവൾ വരില്ലെന്ന് അവന് കൃത്യമായിട്ട് അറിയായിരുന്നു. അപ്പം കുഞ്ഞിൻ്റെ ബന്ധപ്പെട്ട രേഖകളെല്ലാം അവിടെ പിടിച്ചു വെച്ച് അവളെ അവിടെ ഈ ഇത്തരത്തിലേക്ക് ഒരു സാഹചര്യത്തിലേക്ക് അവൻ മനഃപൂർവ്വമായി തള്ളിവിടുകയായിരുന്നു.
എന്തായാലും നിതീഷ് ഇത്തരത്തിലൊരു സ്വഭാവക്കാരനായിരുന്നു എന്നുള്ള കാര്യം വിപഞ്ചികയുടെ കുടുംബത്തിന് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. അതേസമയം തന്നെ വിപഞ്ചികയുടെയും കുട്ടിയുടെയും മൃതദേഹം ഇങ്ങോട്ട് നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾക്ക് വേണ്ടി വിപഞ്ചികയുടെ അമ്മയും മറ്റു ബന്ധുക്കളും ഇക്കഴിഞ്ഞ രാത്രി ഷാർജയിലേക്ക് പോയിരിക്കുകയാണ്. അതേസമയം തന്നെ നിതീഷിൻ്റെ കുടുംബം ഒരു വശത്ത് പറയുന്നു, മകളുടെ, അതായത് വിപഞ്ചികയുടെ മകളായ വൈഭവിയുടെ മൃതദേഹം ഷാർജയിൽ തന്നെ സംസ്കരിക്കണം എന്നുള്ള ആവശ്യവും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇതിലൊരു തീരുമാനമാകാൻ കുറച്ച് ദിവസങ്ങളെങ്കിലും എടുക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ വിപഞ്ചികയുടെ കുടുംബം ആവശ്യപ്പെടുന്നത് ഈ ഒരു വിഷയത്തിൽ കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം എന്നാണ്. വളരെയേറെ ദുരൂഹതകൾ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, കൊല്ലം.